1204-ൽ സ്പെയിനിലെ കാറ്റലോണിയയിൽ ജനിച്ച വിശുദ്ധ റെയ്മണ്ട് നൊണ്ണാത്തൂസിന്റെ അമ്മ അവനെ പ്രസവിക്കുന്നതിന് മുൻപായി മരണപ്പെട്ടതിനെ തുടർന്ന് അവനെ ശസ്ത്രക്രിയയിലൂടെയാണ് പുറത്തെടുത്തത്. ഭക്തകൃത്യങ്ങളിലും ഏകാന്ത പ്രാർത്ഥനയിലും ആടുകളെ മേയ്ക്കുന്നതോടൊപ്പം സമയം ചെലവഴിച്ച അവൻ പ്രായപൂർത്തിയായപ്പോൾ മൂർ വംശജരിൽ നിന്ന് ക്രൈസ്തവ അടിമകളുടെ മോചനത്തിനായി കാരുണ്യമാതാവിന്റെ സഭയിൽ അംഗമായി ചേരുകയും സഭാസ്ഥാപകനായ വിശുദ്ധ പീറ്റർ നൊലാസ്കോയിൽ നിന്ന് വ്രതവാഗ്ദാനം സ്വീകരിക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ സഭാദൗത്യത്തിന്റെ ഭാഗമായി വാലൻസിയയിൽ 140 ക്രൈസ്തവരെ മോചിപ്പിച്ച വിശുദ്ധ റെയ്മണ്ട് പിന്നീട് ആൽജിയേഴ്സിൽ 250 ക്രൈസ്തവരെ മോചിപ്പിച്ചു. കൈവശമുണ്ടായിരുന്ന പണം തീർന്നപ്പോൾ ട്യൂണിസിൽ 28 ക്രൈസ്തവരെ മോചിപ്പിക്കാനായി അദ്ദേഹം സ്വയം അടിമയായി വിറ്റു. അദ്ദേഹത്തിലൂടെ സംഭവിച്ച മാനസാന്തരങ്ങളിൽ രോഷം പൂണ്ട മൂർ വംശജർ അദ്ദേഹത്തെ നിശബ്ദനാക്കാനായി ചുട്ടുപഴുപ്പിച്ച ഇരുമ്പുകൊണ്ട് അദ്ദേഹത്തിന്റെ അധരങ്ങൾ തുളപ്പിച്ച് താഴിട്ട് പൂട്ടിയതായി ചരിത്രം പറയുന്നു. 8 മാസം ഒരേ ഇരുട്ടുമുറിയിൽ കടുത്ത പീഡനങ്ങൾ നേരിട്ട അദ്ദേഹത്തിന്റെ സഭക്കാർ മോചനദ്രവ്യം നൽകി അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി. തന്റെ ശുശ്രൂഷകൾ തുടർന്ന അദ്ദേഹം 36-ാം വയസ്സിൽ കർഡോണയിൽ വെച്ച് തന്റെ ശരീരത്തിന്റെ അടിമത്തത്തിൽ നിന്ന് ആത്മാവിനെ സ്വതന്ത്രമാക്കി കർത്തൃസന്നിധിയിലേക്ക് യാത്രയായി.